അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിൻ്റെ നിറവിലാണ് ഇന്ന് ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ത്യാഗത്തിൻ്റെ ഓർമ്മകൾ, അതാണല്ലോ വിശുദ്ധമാക്കപ്പെട്ടുള്ള റമദാനിൽ ആ ഒരു ത്യാഗമാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു ത്യാഗമാണ് നമ്മൾ നിർവഹിച്ചത്. ഭക്ഷ്യ പാനീയങ്ങളൊക്കെ പകൽ സമയങ്ങളിൽ ഉപേക്ഷിച്ചുകൊണ്ട്, അതുപോലെ തന്നെ രാത്രിയിൽ ദീർഘമായ നമസ്കാരങ്ങളിലും ഇബാദത്തുകളിലും ഏർപ്പെട്ടുകൊണ്ട് റംസാനെ ധന്യമാക്കിയ ആ ഒരു നിറവിലാണ് നമ്മളിപ്പോൾ ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ കൂടി നേരുന്നു. ഈ സന്ദർഭത്തിൽ നമുക്കറിയാലോ, ഈ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അപ്രിയകരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ, അതിൻ്റെയൊക്കെ വ്യാപനം വളരെ വർദ്ധിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ റമദാനിൽ തന്നെ നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച പല സംഭവങ്ങളും ആ കാലത്ത് ഉണ്ടായി എന്ന് നമ്മൾ മറക്കുന്നില്ല. അപ്പോൾ പീസ് റേഡിയോ അതിനെതിരെയൊക്കെയുള്ള നല്ലൊരു ക്യാമ്പയിൻ, മദ്യ മയക്കുമരുന്ന് ലഹരി മാഫിയക്കെതിരെയുള്ള നല്ലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാത്തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. ഒരിക്കൽ കൂടി ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു.